നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ കഴിഞ്ഞ കൊല്ലം അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലെ LDC പരീക്ഷയിൽ 2024 LDC പരീക്ഷയിലെ റിലേറ്റഡ് ഫാക്ട് ക്വസ്റ്റ്യൻസും അവയുടെ ഉത്തരങ്ങളും അവയുടെ റിലേറ്റഡ് ഫാക്റ്റുമാണ്. PSC ചോദിച്ചിട്ടുള്ള അവയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിൽ വിട്ടുപോയ അല്ലെങ്കിൽ ഞാൻ വിട്ടുപോയ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്കറിയുന്ന മറ്റു പോയിന്റ്സുകൾ, PSC ചോദിച്ചുള്ള ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഉത്തരങ്ങളും ചോദ്യങ്ങളും അതുപോലെ തന്നെ ഉത്തരങ്ങളും എന്താണ് ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. മറ്റു കൂട്ടുകാർ ഈ വീഡിയോ കാണുന്നതിനോടൊപ്പം ഇതിൻ്റെ കമൻറ്റ് കൂടി ചെക്ക് ചെയ്ത് അവർക്കറിയുന്ന കാര്യങ്ങളും കൂടി ആഡ് ചെയ്താൽ നമ്മളെന്താക്കാം, ഒരു കമ്പൈൻ സ്റ്റഡി അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ കൂടി ചെയ്താൽ മറ്റുള്ളവർക്ക് പഠിക്കുന്നു, ഇനി വരുന്ന പരീക്ഷ ഉള്ളവർക്ക് അതൊരു ഉപകാരപ്രദമാകും. ഓക്കെ അല്ലടാ? യെസ്. എങ്കിൽ ഒന്നാമത്തെ ചോദ്യം, 91-ാമത്തെ ചോദ്യം ഇതാണ്. എന്താണ്? യെസ്, താഴെ പറയുന്ന ശരിയായ വാക്യപ്രയോഗം ഏത്? ഇതിന് ശരിയായിട്ട് ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആയിരുന്നു. ഇതിൻ്റെ റിലേറ്റഡ് ഫാക്ട് ഒന്നും ഞാൻ പറയുന്നില്ല, കാരണം എന്താണ്? യെസ്, ഓപ്ഷൻ സി ആയിരുന്നു ഇതിൻ്റെ റിലേറ്റഡ് ഫാക്ട്. അത് നമ്മൾ പരീക്ഷ ഹാളിൽ നമ്മൾ വായിച്ചിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഓക്കെ, യെസ്. ഇനി 92-ാമത്തെ ക്വസ്റ്റ്യൻ ആണ് ഇത്. പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏതെന്ന്. PSC എല്ലാ പരീക്ഷകളിലും PSC എന്നാണ് PSC എല്ലാ മലയാളമുള്ള എല്ലാ പരീക്ഷകളിലും PSC ചോദിക്കുന്നതാണ് പൂജക ബഹുവചനം, അതുപോലെ തന്നെ ഏകവചനം എന്നിവയൊക്കെ PSC ചോദിക്കാറുണ്ട്. എങ്കിലും ഒട്ടുമിക്ക പരീക്ഷകളിലും PSC ചോദിച്ചു വരുന്നത് ഏതാണ്? പൂജക ബഹുവചനമാണല്ലേ. പൂജക ബഹുവചനം നമുക്കറിയാം ഏതാണ്? ഓപ്ഷൻ എ സ്വാമികളാണല്ലേ. പൂജക ബഹുവചന ഉദാഹരണം ഏതാണ്? സ്വാമികൾ. എങ്കിൽ PSC ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ഗുരുക്കൾ എന്ന പദം ഏത് ബഹുവചന രൂപമാണ്? ഗുരുക്കൾ എന്ന പദം ഏതാണ്? യെസ്, പൂജക ബഹുവചനം തന്നെയാണ്. ഓപ്ഷൻ സി പൂജക ബഹുവചനം തന്നെയാണ്. ഇതൊക്കെ ഓർത്തോ, ഗുരുക്കൾ പൂജക ബഹുവചനമാണ്. അതുപോലെ തന്നെ എന്താണ് ഇനി PSC തന്നത് പൂജക ബഹുവചനം ഏത് എന്നാണ് ചോദിച്ചത്. രാജാക്കന്മാർ തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഭാഗവതർ തന്നിട്ടുണ്ട്, ദേവന്മാർ തന്നിട്ടുണ്ട്, അധ്യാപകർ തന്നിട്ടുണ്ട്. ഇതിൽ ശരിയായിട്ട് ഉത്തരം വരുന്ന ഏതാണ്? ഭാഗവതർ മാത്രമാണ്. രാജാക്കന്മാർ തെറ്റാണ്, ദേവന്മാർ തെറ്റാണ്, അതുപോലെ തന്നെ അധ്യാപകർ തെറ്റാണ്. ശരിയായിട്ട് വരുന്ന ഏതാണ്? അത് ഭാഗവതർ, ഓപ്ഷൻ ബി ഭാഗവതരാണ്. ഓക്കെ അല്ലേ? എങ്കിൽ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ PSC ചോദിച്ചതാണ്, താഴെ പറയുന്നവയിൽ പൂജക ബഹുവചനം ഏത് എന്നാണ് തന്നിട്ടുണ്ട്. ഇതിൽ വിദ്യാർത്ഥികൾ ഏകവചനം അല്ല പൂജക ബഹുവചനമാണോ കൂട്ടുകാരെ? എല്ലാം. അതുപോലെ തന്നെ ദ്രോണർ പൂജക ബഹുവചനമാണോ? അതേ, ദ്രോണർ പൂജക ബഹുവചനം തന്നെയാണ്. ഓപ്ഷൻ ബി ശരിയാണ്. ഇനിയോ ശിശുക്കൾ പൂജക ബഹുവചനമാണോ? അല്ല. സ്ത്രീകൾ പൂജക ബഹുവചനമാണോ? അല്ല. ഓക്കെ അല്ലേ? യെസ്. ഇനി നാലാമത്തത് PSC ചോദിച്ചാണ്, പൂജക ബഹുവചനത്തിന്റെ ഉദാഹരണം ഏത്? കവികൾ പൂജക ബഹുവചനമാണോ? അല്ല. കിളികൾ പൂജക ബഹുവചനമാണോ? അല്ല. സ്വാമികൾ പൂജക ബഹുവചനമാണോ? യെസ്, സ്വാമികൾ പൂജക ബഹുവചനമാണ്. അതല്ലടാ ഈ പരീക്ഷയ്ക്ക് ചോദിച്ചത്. യെസ്, എന്നാണ് സ്വാമികൾ പൂജക ബഹുവചനത്തിന് ഉദാഹരണമാണ്. എങ്കിൽ നമുക്ക് പൂജക ബഹുവചനം വരുന്നത് ഏതൊക്കെയൊന്ന് നോക്കിക്കൂടെ? പൂജക ബഹുവചനം വരുന്നത് ചാക്യാർ പൂജക ബഹുവചനം, അതുപോലെ തന്നെ തന്ത്രികൾ പൂജക ബഹുവചനം, അതുപോലെ തന്നെ ആചാര്യർ പൂജക ബഹുവചനം, അതുപോലെ തന്നെ ശാസ്ത്രികൾ തിരുവടികൾ, ഇവയൊക്കെ പൂജക ഉദാഹരണമാണ്. അപ്പം ഏകവചനങ്ങൾ പഠിക്കാത്ത കൂട്ടുകാർ അതൊക്കെ കാണുക. ഏകവചനം, ബഹുവചനം, നപുംസകം. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഏതാണ്? യെസ്, പൂജക ബഹുവചനമാണ്. അതും കൂടി ഓർത്ത് വെക്കുക. പൂജക ബഹുവചനത്തിന് ഉദാഹരണങ്ങൾ കൂടി, കൂടുതൽ ഉദാഹരണങ്ങൾ കൂടി നിങ്ങൾ യെസ് കണ്ടെത്തുക. എങ്കിൽ 93-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, വേദത്തെ സംബന്ധിച്ചത് ഒറ്റപ്പദം എന്നാണ്? വൈദികമാണ് അല്ലേ? വേദത്തെ സംബന്ധിച്ചത് വൈദികമാണെങ്കിൽ PSCയുടെ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, വഞ്ചിക്കാൻ ആഗ്രഹമുള്ളവൻ എന്താണ്? ദീപ്സു. ദീപ്സു, വഞ്ചിക്കാൻ ആഗ്രഹമുള്ളവൻ ദീപ്സു, ദീപ്സു. ഇനി സ്മരണയെ നിലനിർത്തുന്നത് എന്താണ്? അത് സ്മാരകമാണ്. സ്മരണയെ നിലനിർത്തുന്നത് സ്മാരകം. എങ്കിൽ കൃഷിയെ സംബന്ധിച്ചത് കാർഷികം, കൃഷിയെ സംബന്ധിച്ചത് ആർഷികം. എങ്കിൽ ഋഷിയെ സംബന്ധിച്ചത് എന്താണ്? ഋഷിയെ സംബന്ധിച്ചത് PSC ചോദിക്കുന്നത്, ഋഷിയെ സംബന്ധിച്ചത് ആർഷം. ഋഷിയെ സംബന്ധിച്ചത് ആർഷം. കൃഷിയെ സംബന്ധിച്ചത് കാർഷികം, ഋഷിയെ സംബന്ധിച്ചത് ആർഷം. വഞ്ചിക്കാൻ ആഗ്രഹമുള്ളവൻ ദീപ്സു, സ്മരണയെ നിലനിർത്തുന്നത് സ്മാരകം. ഇനി യെസ്, ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ ഋഷി, ഈ ഋഷിയെ സംബന്ധിച്ചത് ആശ്രം. ഇനി ഭീമന്റെ പുത്രി എന്നർത്ഥമുള്ളത് ഭൈമിയാണ്. ഭീമന്റെ പുത്രി ഭൈമി. കന്യകയുടെ പുത്രൻ എന്താണ്? കന്യകയുടെ പുത്രൻ ഇത് തെറ്റാണ്, ശരി തന്നെയാണല്ലേ? കാനീനൻ, കന്യകയുടെ പുത്രൻ കാനീനൻ ശരി തന്നെയാണ്. അതുപോലെ തന്നെ വീരസേനന്റെ പുത്രൻ വൈരസേനി, വീരസേനന്റെ പുത്രൻ വൈരസേനി. അപ്പം വഞ്ചിക്കാൻ ആഗ്രഹമുള്ളവൻ ദിപ്സു ആണെങ്കിൽ സ്മരണയെ നിലനിർത്തുന്നത് സ്മാരകം, ഋഷിയെ സംബന്ധിച്ചത് ആർഷം, കൃഷിയെ സംബന്ധിച്ചത് കാർഷികം, ഭീമന്റെ പുത്രി എന്നർത്ഥം വരുന്നത് ഭൈമി, കന്യകയുടെ പുത്രൻ കാനീനൻ, വീരസേനന്റെ പുത്രൻ വൈരസേനി. ഓക്കെ അല്ലേ? ഇനി ക്ഷണികം എന്ന പദത്തിന്റെ വിപരീതം എന്താണ്? ക്ഷണികം ഓപ്ഷൻ ബി ശാശ്വതമാണ്. എങ്കിൽ PSCയുടെ മറ്റു ക്വസ്റ്റ്യൻ ആണ്, പൂർവം എന്താണ് വിപരീതം? പശ്ചിമം. പൂർവം പശ്ചിമം. ജാഗരണം സുഷുപ്തി, ജാഗരണം സുഷുപ്തി. സൗമ്യം തീക്ഷ്ണം, ഉറ്റവൻ പറ്റവൻ, ഉറ്റവൻ പറ്റവൻ. അതുപോലെ തന്നെ കടിഞ്ഞൂൽ കടിശി, വികാസം സങ്കോചം, ന്യൂനം അന്യൂനം. ഇവയാണ് PSC ചോദിച്ചിട്ടുള്ള മറ്റ് എന്താണ് ഏതാണ്? യെസ്, വിപരീത പദങ്ങൾ. പശ്ചിമം പൂർവം, ജാഗരണം സുഷുപ്തി, സൗമ്യം തീക്ഷ്ണം, ഉറ്റവൻ പറ്റവൻ, കടിഞ്ഞൂൽ കടശി, വികാസം സങ്കോചം, ന്യൂനം അന്യൂനം. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്കറിയുന്ന പോയിന്റുകളും നിങ്ങൾ ഇതിൻ്റെ താഴെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അതുപോലെ ഈ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നമ്മുടെ ഈ ചാനലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. എങ്കിൽ 95-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നിലാവ് എന്ന പദത്തിൻ്റെ ശരിയായ പദങ്ങൾ, പര്യായ പദങ്ങൾ ഏതൊക്കെയാണ്? നിലാവ് ചന്ദ്രിക കൗമുദി അല്ലേ? നിലാവ് ചന്ദ്രിക കൗമുദി ഓപ്ഷൻ എ ആണ്. എങ്കിൽ യെസ്, ഇതെങ്കിൽ മുല്ല എന്നാണ് ജാഗരണ വിപരീതം സുഷുപ്തി. അതൊന്നും കൂടി പഠിക്കണേ, ജാഗരണം സുഷുപ്തി. മുല്ല, മാധവി, വാസന്തി, കുന്തം. മുല്ലയുടെ പര്യായമാണ് മാധവി, വാസന്തി, കുന്തം. അതുപോലെ തന്നെ ഇരുട്ട്, അന്ധകാരം, തമസ്, അശ്മം. ഇരുട്ട്, അന്ധകാരം, തമസ്, അശ്മം എന്നിവ ഇരുട്ടിന്റെ പര്യായമാണ്. ഇനി താമര, രാജീവം, അരവിന്ദം, നളിനി എന്നാണ്. താമര, രാജീവം, അരവിന്ദം, നളിനി. ഒന്നുകൂടി ഞാൻ വായിക്കാം. മുല്ല, മാധവി, വാസന്തി, കുന്തം. മാധവി, വാസന്തി, കുന്തം മുല്ലയാണ്. ഇരുട്ട്, അന്ധകാരം, തമസ്, അശ്മം. അതുപോലെ തന്നെ യെസ്, താമര, രാജീവം, അരവിന്ദം, നളിനി. എങ്കിൽ 96-ാമത്തെ ക്വസ്റ്റ്യൻ, അമ്പലം വിഴുങ്ങുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? മുഴുവൻ കൊള്ളയടിക്കുക അല്ലേ? അമ്പലം വിഴുങ്ങുക, അമ്പലം വിഴുങ്ങി മുഴുവൻ കൊള്ളയടിക്കുക, അമ്പലം വിഴുങ്ങുക, മുഴുവൻ കൊള്ളയടിക്കുക. എങ്കിൽ അഞ്ചാമ്പത്തി, PSC ചോദ്യമാണ്. അഞ്ചാമ്പത്തി എന്താണ്? ഒറ്റുകൊടുക്കാൻ സഹായിക്കുന്നവനെ ഒറ്റപ്പദമാണ് ഏത്? യെസ്, ഒറ്റ അഞ്ചാമ്പത്തി, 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 അഞ്ചാമ്പത്തി എന്നാണ്. അഞ്ചാമ്പത്തി എന്ന് പറഞ്ഞാൽ ഒറ്റുകൊടുക്കാൻ സഹായിക്കുന്നവൻ. ഇനി അനന്തൻ കാട് എന്നാണ് ഭയമുണ്ടാക്കുന്ന സ്ഥലം. അനന്തൻ കാട് ഭയമുണ്ടാക്കുന്ന സ്ഥലം. അനന്തൻ കാട് ഭയമുണ്ടാക്കുന്ന സ്ഥലം. ഇനി അന്യം നിൽക്കുക എന്ന് പറഞ്ഞാൽ അവകാശി ഇല്ലാതാവുക. അന്യം നിൽക്കുക, അവകാശി ഇല്ലാതാകുക. ഇനി അരിയെത്തുക, മരിക്കുക. അരിയെത്തുക എന്ന് പറഞ്ഞാൽ മരിക്കുക എന്നാണ്. എങ്കിലും അക്കരെ പറ്റുക എന്ന് പറഞ്ഞാലോ വിഷമഘട്ടം തരണം ചെയ്യുക. അക്കരെ പറ്റുക, വിഷമഘട്ടം തരണം ചെയ്യുക. ഇനി അടുക്കള കലഹം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ തമ്മിലുള്ള വഴക്ക്. അടുക്കള കലഹം സ്ത്രീകൾ തമ്മിലുള്ള വഴക്കാണെങ്കിൽ അങ്ങാടി മരുന്നോ പച്ച മരുന്നോ എന്ന് പറഞ്ഞാൽ അറിവില്ലായ്മ എന്നാണ്. അങ്ങാടി മരുന്നോ പച്ച മരുന്നോ എന്ന് പറഞ്ഞാൽ അറിവില്ലായ്മ, അറിവില്ലായ്മ. അപ്പം അമ്പലം വിഴുങ്ങുക എന്ന് പറഞ്ഞാൽ എന്താണ്? മുഴുവൻ കൊള്ളയടിക്കുക. അമ്പലം വിഴുങ്ങുക, മുഴുവൻ കൊള്ളയടിക്കുക. അഞ്ചാം പത്തി എന്ന് പറഞ്ഞാൽ ഒറ്റുകൊടുക്കാൻ സഹായിക്കുന്നവൻ, അനന്തൻ കാട് ഭയമുണ്ടാക്കുന്ന സ്ഥലം, അന്യം നിൽക്കുക, അവകാശം ഇല്ലാതാവുക, അരിയെത്തുക, മരിക്കുക, അക്കരെ പറ്റുക, വിഷമഘട്ടം തരണം ചെയ്യുക, അടുക്കള കലഹം, സ്ത്രീകൾ തമ്മിലുള്ള വഴക്ക്, അങ്ങാടി മരുന്നോ പച്ചമരുന്നോ എന്ന് പറഞ്ഞാലോ അറിവില്ലായ്മ, അറിവില്ലായ്മ. എങ്കിൽ ശരിയായ പദം കണ്ടെത്താൻ പറഞ്ഞതിൽ ശരിയായ പദം ഭഗവത്ഗീത. ഭഗവത്ഗീത ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം വരിക. എങ്കിൽ നിഘണ്ടു എങ്ങനെ എഴുതുക? നിഘണ്ടു, ഇതൊക്കെ അറിയാത്ത കൂട്ടുകാരെ ഒന്ന് എടുത്ത് എഴുതി പഠിക്കണേ. നിഘണ്ടു, ദശരഥൻ, ഇതൊക്കെ PSC ചോദിച്ചതാണ്. ഗൃഹസ്ഥൻ, അനുഗ്രഹീത, യശശരീരൻ, ജ്യോതിഷം, പ്രായശ്ചിത്തം, പ്രായശ്ചിത്തം, ഇതൊക്കെ PSC ചോദിച്ചതാണ്. നിഘണ്ടു, നിഘണ്ടു, നിഘണ്ടു. അതുപോലെ തന്നെ ദശരഥൻ, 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 ഗൃഹസ്ഥൻ, ഗൃഹസ്ഥൻ, ഗൃഹസ്ഥൻ. അതുപോലെ തന്നെ അനുഗ്രഹീത, അനുഗ്രഹീത.
അനുഗ്രഹീത, അനുഗ്രഹീത. അനുഗ്രഹം എങ്ങനെ എഴുതുക? അനുഗ്രഹം, അനുഗ്രഹം, അനുഗ്രഹം ഇങ്ങനെ എഴുതുക. ഓക്കെ, ഒന്ന് ഓർത്തോ. യശശരീരൻ, യശ രണ്ട് കുത്ത് ശരീരൻ, യശശരീരൻ. അതുപോലെ തന്നെ ജ്യോതിഷം, പ്രായശ്ചിത്തം. ഓക്കെ അല്ലേ? എങ്കിൽ 98-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 98-ാമത്തെ ക്വസ്റ്റ്യൻ വിണ്ടലം ശരിയായ പദം ചേർത്ത് എഴുതുക. വിൺ പ്ലസ് തലം. PSC ചോദിച്ചിട്ട് പലതവണ ആവർത്തിച്ച ക്വസ്റ്റ്യൻ ആണ് വിൺതലം. അതുപോലെ തന്നെ നിരീശ്വരൻ, നിരീശ്വരൻ എങ്ങനെ എഴുതുക? നീ രണ്ട് കുത്ത് പ്ലസ് ഈശ്വരൻ, നിരീശ്വരൻ. എങ്കിൽ ഇന്നി എന്നാണ്? ഈ പ്ലസ് നീ, ഇന്നി. എങ്കിൽ കാവ്യോപകരണം, കാവ്യ പ്ലസ് ഉപകരണം. കണ്ടു, കൺ പ്ലസ് തു. PSC ortho, അടുത്ത പരീക്ഷക്കാർ ഓർത്തോ. കൺ പ്ലസ് തു, കണ്ടു. എങ്കിൽ മണവാളൻ, മണം പ്ലസ് ആളൻ, മണവാളൻ മണം പ്ലസ് ആളൻ. ഓർത്തോ, PSC ഒരു മാർക്കാണ്. എന്നാണ് നിരീശ്വരൻ എങ്ങനെ എഴുതുക? നീ രണ്ട് കുത്ത് ഈശ്വരൻ. ഇന്നി എന്ന് പറഞ്ഞാൽ ഈ പ്ലസ് നീ. അതുപോലെ തന്നെ കാവ്യോപകരണം, കാവ്യ പ്ലസ് ഉപകരണം. കണ്ടു, കൺ പ്ലസ് തു, മണവാളൻ മണം പ്ലസ് ആളൻ. സെറ്റല്ലടാ, സെറ്റല്ലേ? എങ്കിൽ തലവേദന എന്ന പദത്തിന്റെ ശരിയായ ഘടകപദം തലയിലെ വേദന, തലവേദന. എങ്കിൽ പ്രിയജന വിരഹം, പ്രിയജനങ്ങളുടെ വിരഹം. PSC ചോദിച്ചില്ലടാ പ്രിയജന വിരഹം. യെസ്, പ്രിയജനങ്ങളുടെ വിരഹം, പ്രിയജന വിരഹമാണെങ്കിൽ യഥാവിധി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? വിധി എങ്ങനെയോ അങ്ങനെ എന്നാണ് യഥാവിധി. വിധി എങ്ങനെയോ അങ്ങനെ, യഥാവിധി, വിധി എങ്ങനെയാണോ അങ്ങനെ. പ്രിയജന വിരഹം, പ്രിയജനങ്ങളുടെ വിരഹം. എങ്കിൽ ചക്രപാണി നോക്കി വെച്ചോ, ചോദിച്ചോ, ചോദിക്കും. ചക്രം പാണിയിലുള്ളവൻ ചക്രപാണി എന്നാണ്. ചക്രം പാണിയിലുള്ളവൻ ചക്രപാണി. എങ്കിൽ പിഞ്ഞാണവർണം, PSCയുടെ മുൻവർഷ ചോദ്യം. പിഞ്ഞാണവർണം, പിഞ്ഞാണത്തിന്റെ വർണം, പിഞ്ഞാണവർണം പിഞ്ഞാണത്തിന്റെ വർണം, പിഞ്ഞാണവർണം പിഞ്ഞാണത്തിന്റെ വർണമെങ്കിൽ യെസ്, ദാഹജലം, ദാഹം തീർക്കുന്നതിനുള്ള ജലം, ദാഹം തീർക്കുന്നതിനുള്ള ജലം ദാഹജലം, ദാഹം തീർക്കുന്നതിനുള്ള ജലം ദാഹജലം. എങ്കിൽ നാക്കില, നാക്ക് പോലുള്ള ഇല, നാക്കില എന്നാണ്, നാക്ക് പോലുള്ള ഇല, നാക്കില, നാക്ക് പോലുള്ള ഇല, നാക്ക് പോലുള്ള ഇല. കാൽമുട്ട്, കാലിൻ്റെ മുട്ട്, കാൽമുട്ട് കാലിൻ്റെ മുട്ട്. ഇനി അപരാധബോധം, അപരാധം ചെയ്തു എന്ന ബോധം, അപരാധബോധം എന്നാണ് കൂട്ടുകാരെ, അപരാധം ചെയ്തു എന്ന ബോധമാണ് അപരാധബോധം, അപരാധബോധം. പ്രിയജന വിരഹം എന്ന് പറഞ്ഞാൽ എന്താണ് കൂട്ടുകാരെ? പ്രിയജനങ്ങളുടെ വിരഹമാണെങ്കിൽ യഥാവിധി, വിധി എങ്ങനെയോ അങ്ങനെ. ചക്രപാണി, ചക്രം പാണിയിൽ ഉള്ളവൻ. അതുപോലെ തന്നെ പിഞ്ഞാണവർണം, പിഞ്ഞാണത്തിൻ്റെ വർണം. ദാഹജലം, ദാഹം തീർക്കുന്നതിനുള്ള ജലം. നാക്കില, നാക്ക് പോലെയുള്ള ഇല, അതുപോലെ തന്നെ കാൽമുട്ട്, കാലിൻ്റെ മുട്ട്, അപരാധബോധം, അപരാധം ചെയ്തു എന്നുള്ള ബോധം. ഓക്കെ അല്ലേ? യെസ്. ഇനി 100-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ചന്ദനം എന്ന വാക്കിൻ്റെ സമാന പദം എഴുതുക. ചന്ദനം എന്ന വാക്കിൻ്റെ പേര് മാലയമാണ്. ഇതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റും നിങ്ങൾ എന്താക്കുക, ഈ വീഡിയോൻ്റെ താഴെ PSC ചോദിച്ചുള്ള മറ്റു പദങ്ങളും സമാന പദങ്ങളും ഇതിൻ്റെ താഴെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. PSC ചോദിച്ച ചോദ്യങ്ങളാണ് ഇവിടെ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.